Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇത്രയും നാൾ നിങ്ങൾ പ്രാർത്ഥിച്ച ചില വിഷയങ്ങളിന്മേൽ ഇന്ന് കർത്താവ് ഇടപെട്ട് നിങ്ങളെ അതിൽ നിന്നും കരകയറ്റാൻ അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രവർത്തിക്കുന്ന ദിവസമാണ്. കർത്താവിനോട് നിങ്ങൾ വിളിച്ചപേക്ഷിച്ച എല്ലാ പ്രാർത്ഥനകൾക്കും ഇന്ന് അവിടുന്ന് ഉത്തരം നൽകുന്നു. നിങ്ങളുടെ ആവശ്യങ്ങളിൽ ഇന്ന് അവിടുന്ന് കൂടെയിരുന്ന് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ആരുമില്ലാത്തവരാണ് എന്ന് ചിന്തിക്കരുത്. ആരുമില്ലാത്തവർക്ക് കർത്താവ് തുണയുണ്ട്. അവിടുന്ന് ദരിദ്രർക്കും വിധവകൾക്കും അനാഥർക്കും തുണയാണ്. അതിനാൽ നിങ്ങളെ ആരും രക്ഷിക്കാനില്ല എങ്കിലും കർത്താവ് നിങ്ങളോട് കൂടെയുള്ളതിനാൽ നിങ്ങൾ രക്ഷ പ്രാപിക്കും. ആരും നിങ്ങളെ തകർക്കാൻ ശ്രമിച്ചാലും നിങ്ങൾ തകർക്കപ്പെടാതിരിക്കാൻ കർത്താവിൻ്റെ ശക്തമായ കരം നിങ്ങളെ താങ്ങി നടത്തും. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 70, 1 മുതലുള്ള വാക്യങ്ങൾ. കർത്താവേ, വേഗം വരണമേ. ദൈവമേ, എന്നെ മോചിപ്പിക്കാൻ ദയ തോന്നണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്നവർ ലജ്ജിച്ച് പരിഭ്രാന്തരാകട്ടെ. എനിക്ക് ദ്രോഹമാലോചിക്കുന്നവർ അപമാനിതരായി പിന്തിരിയട്ടെ. ഹാ ഹാ എന്ന് എന്നെ പരിഹസിച്ചു പറയുന്നവർ ലജ്ജ കൊണ്ട് സ്തബ്ധരാകട്ടെ. അങ്ങയെ അന്വേഷിക്കുന്നവർ അങ്ങയിൽ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അങ്ങയുടെ രക്ഷയെ സ്നേഹിക്കുന്നവർ ദൈവം വലിയവനാണ് എന്ന് നിരന്തരം ഉദ്ഘോഷിക്കട്ടെ. ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണ്. ദൈവമേ, എൻ്റെ അടുത്ത് വേഗം വരണമേ. അങ്ങ് എൻ്റെ സഹായകനും വിമോചകനുമാണ്. കർത്താവേ, വൈകരുതേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഒരു പുതിയ ദിവസം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്തതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് നല്ലൊരു ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ നീ വിളിച്ചുണർത്തിയ അങ്ങയുടെ വൻ കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. അനേകർ കഴിഞ്ഞ രാത്രിയിൽ ഉറങ്ങി ഈ പ്രഭാതം കാണാതെ പോയവരുണ്ട്. എന്നാൽ നിനക്ക് ഞങ്ങളോടുള്ള പ്രത്യേക സ്നേഹവും കരുതലും ഞങ്ങൾക്ക് ഈ ദിവസം കൂടി കൂട്ടിച്ചേർത്തു തന്നു.
കർത്താവേ, ഇന്ന് നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ നിന്റെ പദ്ധതി പ്രകാരം ഇന്ന് ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് ജീവിക്കാൻ നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങൾക്കൊരു പുതിയ ശക്തിയും കൃപയും നൽകണമേ, പുതിയ ജ്ഞാനം നൽകണമേ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും സംരക്ഷിതരാകുന്നതിനും ഇന്ന് ഞങ്ങളെക്കുറിച്ച് ഉള്ള ദൈവിക പദ്ധതി ഞങ്ങളിൽ നടപ്പിലാകുന്നതിനും ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപാവരങ്ങളും ഇന്ന് ലഭിക്കുന്നതിനും കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആത്മീയവും ഭൗതികവുമായ സഹായങ്ങളെ, അനുഗ്രഹങ്ങളെ ഇന്ന് നൽകി ഇന്നത്തെ ഞങ്ങളുടെ ജീവിതത്തെ നീ സുഗമമാക്കണമേ. ഇന്ന് ഞങ്ങളുടെ മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. കർത്താവെ, പരീക്ഷയിൽ ഭയം ഉള്ള ഒരു മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതാൻ ഭയപ്പെടുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പഠിക്കാൻ മടിയുള്ള അലസരായ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പഠിക്കാൻ യാതൊരു താല്പര്യവുമില്ലാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുഴുവൻ സമയവും മൊബൈൽ അഡിക്ഷനിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ ഈ കുഞ്ഞുങ്ങളെ നീ മോചിപ്പിക്കണമേ. രക്ഷകനായ ദൈവമേ, നിന്റെ രക്ഷയുടെ കരം ഇവരുടെ മേൽ നീട്ടി ഇവർക്ക് പഠനത്തിൽ താല്പര്യം നൽകി പരീക്ഷ എഴുതുന്നതിനും സ്കൂളിൽ പോകുന്നതിനും ഉള്ള ഭയം മാറ്റി ജീവിതത്തിലെ ഏത് സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കാനുള്ള ധൈര്യം നൽകി ഞങ്ങളുടെ കുഞ്ഞുമക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്ന വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ജോലിക്ക് ഉള്ള ഇൻ്റർവ്യൂ, വിദേശത്തേക്ക് പോകുന്ന ഇൻ്റർവ്യൂ എല്ലാം ഇന്ന് അവരുടെ കൂടെ നീയുണ്ടായി അവർക്ക് താങ്ങും തണലുമായി അവർക്കാവശ്യമായ സഹായം നൽകി അവർക്കാവശ്യമായ ശക്തി പകർന്നു കൊടുത്ത് തളരാതെ ഇന്നത്തെ ദിവസം ഇൻ്റർവ്യൂ ഏറ്റവും നല്ല രീതിയിൽ ഇൻ്റർവ്യൂ ചെയ്യുവാൻ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്ന് ആശുപത്രികളിലേക്ക് ചെക്കപ്പിന് വേണ്ടി പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് മെഡിക്കൽ റിപ്പോർട്ട് വാങ്ങാനായി ചിലർ പോകുമ്പോൾ കർത്താവെ, അവരെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടും വരാതെ എല്ലാം നോർമലായി കാണപ്പെടാൻ നിന്റെ ശക്തമായ കരം അവർക്ക് സൗഖ്യം കൊടുത്ത് ആരോഗ്യം കൊടുത്ത് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇന്ന് വിദേശത്തേക്ക് പോകുന്ന ചില മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സുരക്ഷിതമായി അവരുടെ ലക്ഷ്യസ്ഥാനത്ത് അവരെ എത്തിക്കണമേ. വിദേശത്തായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിദേശത്ത് ജോലിയില്ലാതെ വിസയുടെ കാലാവധി തീരുന്നതിന് മുൻപ് ഒരു ജോലിക്കു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക്, ശ്രമിക്കുന്നവർക്ക് നീ ഇന്ന് ഒരു പുതിയ വഴി കാണിച്ചു കൊടുക്കണമേ. ഒരു പുതിയ അനുഗ്രഹത്തിൻ്റെ വാതിൽ അവർക്ക് വേണ്ടി തുറക്കണമേ.
വിദേശത്തായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നാട്ടിലേക്ക് വരാൻ എത്ര ആഗ്രഹിച്ചിട്ടും സാധിക്കാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വിദേശത്ത് തടങ്കലിൽ കഴിയുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനധികൃതമായി വിദേശത്ത് എത്തി മറ്റ് ജോലിയില്ലാതെ അവിടെ ശിക്ഷിക്കപ്പെട്ട് കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും നീ ഇന്ന് അനുഗ്രഹിക്കണമേ. സകല വിപത്തുകളിൽ നിന്നും ഞങ്ങളെ ഇന്ന് മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവൻ അപഹരിക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ നീ സംരക്ഷിക്കണമേ. കർത്താവേ, നിന്നെ ആശ്രയിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കെതിരെ തിരിയുന്ന ഓരോ വ്യക്തികളിൽ നിന്നും ഞങ്ങളെ നീ രക്ഷിക്കണമേ. നിന്റെ സന്നിധിയിൽ ഞങ്ങൾക്ക് നീ സംരക്ഷണം നൽകി നിന്റെ മക്കളായ ഞങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് അനുതാപവും പശ്ചാത്താപവും നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്നിൽ സന്തോഷം കണ്ടെത്തുന്നതിനും നിന്റെ രക്ഷയെ സ്നേഹിക്കുന്നതിനും അങ്ങ് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ സഹായിക്കാനായി നീ വേഗം വരണമേ. ഞങ്ങൾക്ക് തുണയായി കൂട്ടായി നീ മാത്രമേ ഉള്ളൂ. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ അപേക്ഷകളെ നീ നിരസിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, നീ നൽകുന്നത് മാത്രം ഞങ്ങൾക്ക് മതി. നീ നൽകാത്തതും നിന്നിൽ നിന്നല്ലാത്തതുമായ എന്തെങ്കിലും കാര്യങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ട് എങ്കിൽ ഞങ്ങൾക്ക് അത് ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. നീ നൽകുന്ന നന്മകളെ, നീ നൽകുന്ന സമ്പത്ത്, നീ നൽകുന്ന അനുഗ്രഹം, ഉയർച്ച, പുരോഗതി, ഇത് ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിനാൽ ഞങ്ങളുടെ നാളത്തെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്കുള്ള അരക്ഷിതാവസ്ഥ മാറ്റി കർത്താവ് ഞങ്ങൾക്ക് വേണ്ടിയുള്ളതുകൊണ്ട് ഞങ്ങൾ സുരക്ഷിതരാണ് എന്ന ബോധ്യത്തിൽ നിന്റെ സന്നദ്ധിയിൽ ഓരോ നിമിഷവും നിന്നോടൊപ്പമായിരിക്കാൻ, നിന്നിൽ വസിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങളെ, ഹൃദയത്തിൻ്റെ അഭിലാഷങ്ങളെ, സ്വപ്നങ്ങളെ ഇന്ന് നീ കാണണമേ. ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ചില വിഷയങ്ങളിന്മേൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്. കർത്താവേ, ഇന്ന് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവരിൽ ചിലരുടെ വ്യക്തിപരമായ പുറത്ത് പറയാൻ സാധിക്കാത്ത ചില കാര്യങ്ങൾ ഇന്ന് നീ അവരുടെ മേൽ ഇടപെട്ട് നീ അവരെ അനുഗ്രഹിക്കണമേ. ആരോടും പറയാൻ കഴിയാത്ത ഈ കാര്യങ്ങളെ നീ അവർക്ക് വേണ്ടി ഇന്ന് ചെയ്തു കൊടുക്കണമേ എന്ന് ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് ഓരോരുത്തരോടും പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതത്തെ ഞങ്ങളെ ഓരോരുത്തരെയും ഇപ്പോൾ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ദുഃഖത്തിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റി ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും ശുഭകരമായ സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം നീ വിജയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും കൂടെ ഇരുന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും മാതാവേ ഞങ്ങളെ സഹായിക്കാൻ ഞങ്ങളെ കരുതുന്ന നിന്റെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ ഹൃദയാഭിലാഷങ്ങളെ സാധിച്ചു തരട്ടെ. നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിനക്ക് കൂടെ ഇരുന്ന് അവിടുന്ന് നിന്നെ സഹായിക്കട്ടെ. ഇന്ന് എല്ലാ കാര്യങ്ങളെയും അതിജീവിക്കാനും വിജയിക്കാനുമുള്ള ദൈവിക ജ്ഞാനത്താൽ അവിടുന്ന് നിന്നെ നിറയ്ക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഇന്ന് നിനക്കുണ്ടാകട്ടെ. നിനക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ കർത്താവ് നിന്നെ സഹായിക്കുകയും അവിടുന്ന് നിനക്കെല്ലാം സാധ്യമാക്കി തരികയും ചെയ്യട്ടെ. ഇന്നത്തെ നിന്റെ യാത്രകളെ അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.